ഹായ്, Adipolibitesലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ നല്ലൊരു അടിപൊളി പൈനാപ്പിൾ കറിയാണ് ഉണ്ടാക്കാൻ പോണേ കേട്ടോ. അപ്പോൾ അതേ പൈനാപ്പിൾ ഇതേ ഇവിടെ റെഡിയാണ്. ഇനി ഇതിനൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ തോലൊക്കെ കളഞ്ഞൊന്ന് കട്ട് ചെയ്തെടുക്കാം നമുക്ക്. അപ്പം ഞാൻ തോല് കളയുന്നത് ഇതിങ്ങനെ വെച്ചിട്ട് ഇതിനെ ഇങ്ങനെ സൈഡിൽ കൂടെ അങ്ങനെ കട്ട് ചെയ്തെടുക്കും കേട്ടോ. എന്നിട്ട് നമ്മൾ അതിൻ്റെ മുള്ള് ഒന്ന് മാറ്റിയെടുക്കും. അപ്പോൾ കണ്ടോ, ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കും. നല്ല മൂർച്ചയുള്ള കത്തി വേണം കേട്ടോ പൈനാപ്പിൾ കട്ട് ചെയ്യണമെങ്കിൽ. അപ്പൊ ഞാനിതിൻ്റെ ഈ മുള്ള് ഇത് എങ്ങനെയാട്ടോ കട്ട് ചെയ്തെടുക്കുക, ഇതെങ്ങനെ. അപ്പൊ നമുക്കത് ഫുള്ളായിട്ട് ഇങ്ങോട്ട് കിട്ടും. ഇത് കണ്ടോ, ഇങ്ങനെ വരഞ്ഞ് വരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു ഷേപ്പും വരും. നമുക്ക് കഴിക്കുമ്പോഴേ ചിലർക്ക് ഇതിനൊരു അലർജി ഉണ്ടാവും. അപ്പൊ ഇത് മാറ്റിയില്ലെങ്കിൽ പണി കിട്ടും. ഇത് കഴിച്ചു കഴിഞ്ഞാൽ ചിലർക്ക് നാവില് തോല് പോവുക, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ചിലർക്ക് വരും. ഇതിനെ കളയണ എപ്പോഴും നല്ലതാണ്. നമ്മളിത് ഇങ്ങനെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ. ഇനി ഇതിനെ വട്ടനെ നമുക്ക് നുറുക്കിയെടുക്കണം. ഉണ്ടോ, അങ്ങനെ ഓരോ പീസായിട്ട്. നമുക്ക് മുഴുവനൊന്നും വേണ്ട കേട്ടോ, ഈ കറിക്ക് ഒരു 4 പീസ് മതി. അപ്പോഴേ ഇതിന് ചെറിയൊരു മാരിനേഷൻ നമുക്ക് ചെയ്യണം കേട്ടോ. ഒരു ലേശം മുളക് പൊടി, പിന്നെ ഒരു ലേശം മഞ്ഞൾപ്പൊടി, ഒന്ന് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് പരട്ടിയിട്ട് ഇതിനെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം നമുക്ക്. ഉപ്പ് ഞാനിപ്പോൾ ഇടണില്ല കേട്ടോ, എന്താ വെച്ചത് പൈനാപ്പിൾ ആവുകൊണ്ടേ വെള്ളം ഇറങ്ങും. അപ്പം ആദ്യം റോസ്റ്റ് ചെയ്തെടുത്തിട്ട് നമ്മൾ ചെയ്യുള്ളൂ. ചെറുതായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ, അധികമില്ല, ജസ്റ്റ് അതൊന്ന് റോസ്റ്റ് ചെയ്യാൻ മാത്രമായിട്ട്. രണ്ട് സൈഡും ഒന്ന് നന്നായി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഒരു സൈഡാവുമ്പോൾ നമുക്ക് മറിച്ചിടാം. നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഒരു ആ ഭാഗം കൂടി ആയാൽ വാങ്ങാം. ഇതിനെ ഇതിൽ തന്നെ വെച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നമുക്ക് പ്ലേറ്റിലേക്ക് എടുക്കാം.
ഇത് നാളികേരപ്പാലാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ഗ്രേവി വരുന്നത്. അപ്പം നമ്മൾ വെളിച്ചെണ്ണയാണ് ഇതിന് ഒഴിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. ഞാനത് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. 2 സ്പൂൺ വെളിച്ചെണ്ണ. ഒന്ന് നന്നായി ചൂടാവട്ടെ. ഇതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു അര ടീസ്പൂണ്, പിന്നെ ഒരു കാ ടീസ്പൂൺ ജീരകം. ഒന്ന് പൊട്ടട്ടെ കേട്ടോ. ഇനി നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ദേ ഇഞ്ചി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി പൊടിയായി അരിഞ്ഞത്, പിന്നെ ഒരു 3-4 അല്ലി വെളുത്തുള്ളി പൊടിയായി അരിഞ്ഞത്, പിന്നെ ഒരു 3 പച്ചമുളക്. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് മൂക്കണം. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അതിലേക്കൊരു കാ ടീസ്പൂണ് മുളക് പൊടി കേട്ടോ. മുളക് പൊടി ഓൾറെഡി നമ്മളതിൽ മാരിനേഷന് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ ഒരു കാ ടീസ്പൂണും കൂടി മഞ്ഞൾപ്പൊടി, ജസ്റ്റ് ഒരു കളറ് കൂട്ടാൻ വേണ്ടി. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഉപ്പ് നമ്മളതിൽ ചേർത്തിരുന്നില്ല കേട്ടോ. അപ്പോൾ ഉപ്പ് നമ്മൾ ഇതിൽ ഇടുന്നുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ ഗ്രേവിക്കുള്ള തേങ്ങാപ്പാൽ ഒരു ചെറിയ തേങ്ങയുടെ ഫുള്ള് പാലെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അത് നമുക്ക് മുക്കാ ഭാഗം ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേറൊരു പണി ചെയ്യാനുണ്ട്. അരിപ്പൊടിയാണ്. ഒന്ന് ഒരു തിക്നെസ് കിട്ടാൻ വേണ്ടി ഒരു 1.5 ടീസ്പൂൺ അരിപ്പൊടി ഉണ്ട്. അതൊന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനൊന്ന് കലക്കിയിട്ട് നന്നായി കലക്കി ചേർത്ത് കൊടുക്കണം, അല്ലെങ്കിൽ കട്ട പിടിക്കും. ഇതൊന്ന് നന്നായിട്ട് ഒന്ന് തിളക്കട്ടെ കേട്ടോ. അപ്പോൾ ഇത് തിള വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് നമ്മുടെ വറുത്ത് ഈ റോസ്റ്റ് ചെയ്ത് വെച്ചേക്കണ പൈനാപ്പിൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല സൂപ്പർ ടേസ്റ്റുള്ളൊരു കറിയാട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. പിന്നെ കേരളത്തിലാവുകൊണ്ട് പൈനാപ്പിൾ കിട്ടാനൊരു ബുദ്ധിമുട്ടുമില്ല. നല്ല മധുരമുള്ള നല്ല പൈനാപ്പിൾ നമുക്ക് കിട്ടും. ചോറിൻ്റെ കൂടെയൊക്കെ അടിപൊളിയാണത്. നന്നായി ഒന്ന് തിളച്ചാൽ നമുക്ക് തീ ഓഫാക്കാം. നമ്മുടെ കറി റെഡി ആയിട്ട് കേട്ടോ. ഞാൻ ഗ്യാസ് ഓഫാക്കാൻ പോവാണ്. അപ്പം ഇത് ഉണ്ടാക്കാൻ വലിയ ബുദ്ധിമുട്ടില്ല കേട്ടോ. ഒരു 5 മിനിറ്റൊക്കെ മതി. പക്ഷെ പൈനാപ്പിൾ കട്ട് ചെയ്യാനുള്ളൊരു ചെറിയ ടൈം എടുക്കും. ബാക്കി ഇത് ഉണ്ടാക്കാൻ പെട്ടെന്നാവും. നമുക്കിത് സെർവിങ് ബൗളിലേക്ക് മാറ്റാം.
അപ്പോൾ നമ്മളെ സൂപ്പർ ടേസ്റ്റുള്ള പൈനാപ്പിൾ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ, നല്ല ടേസ്റ്റാണ്. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. കട്ടിങ്ങിൻ്റെ ഒരു ടൈം മാത്രമേ ഇതിനെടുക്കുള്ളൂ, ബാക്കി എല്ലാം പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസ് അറിയിക്കുക, പിന്നെ എല്ലാവർക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഫേസ്ബുക്കിലാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ എല്ലാ ഫോളോ ചെയ്യാൻ മറക്കരുത്. വീണ്ടും നല്ല വീഡിയോ വരുന്നവരേക്കും ഓക്കെ, ബൈ.